Visa, work permit ഉൾപ്പെടെ എമിഗ്രേഷൻ രേഖകൾ അതിവേഗത്തിൽ ലഭ്യമാക്കാനൊരുങ്ങി UAE മാനവ വിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയം. ഇതിനായി മുമ്പ് പ്രഖ്യാപിച്ച ഏകജാലക പ്ലാറ്റ്ഫോമായ വർക്ക് ബണ്ട്ൽ മുഴുവൻ എമിറേറ്റുകളിലേക്കും വ്യാപിപ്പിക്കും. നേരത്തെ 30 ദിവസം എടുത്തിരുന്ന നടപടിക്രമങ്ങൾ പുതിയ പ്ലാറ്റ്ഫോമിലൂടെ ഉപഭോക്താവിന് 5 ദിവസത്തിനകം രേഖകൾ ലഭ്യമാക്കുന്നതാണ് പദ്ധതി. പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ ഏകദേശം 6 ലക്ഷം കമ്പനികളും 70 ലക്ഷം തൊഴിലാളികളും ഉൾപ്പെടും. മൂന്നാം ഘട്ടത്തിൽ ഗാർഹിക തൊഴിലാളികളെയും ഉൾപ്പെടുത്താനാണ് തീരുമാനം. ഇതിനായി വൈകാതെ മൊബൈൽ ആപ്പും പുറത്തിറക്കും. വിവിധ വകുപ്പുകൾ നൽകിയിരുന്ന 8 സേവനങ്ങളെയാണ് ഒറ്റ പ്ലാറ്റ്ഫോമിന് കീഴിലേക്ക് കൊണ്ടുവരുന്നത്. സീറോ ബ്യൂറോക്രസിയുടെ ഭാഗമായി കഴിഞ്ഞ മാർച്ചിലാണ് വർക്ക് ബണ്ട്ൽ ദുബൈയിൽ നടപ്പിലാക്കിയത്. സ്വകാര്യ കമ്പനികൾക്ക് പുതിയ തൊഴിലാളികളെ നിയമിക്കുന്നതിനും നിലവിലുള്ള തൊഴിലാളികളുടെ രേഖകൾ പുതുക്കുന്നതിനുമുള്ള നടപടികൾ ലഘൂകരിക്കാൻ ഇത് ഏറെ സഹായകരമായിരുന്നു. workinuae.ae എന്ന വെബ്സൈറ്റ് വഴി നിലവിൽ കമ്പനികൾക്കും തൊഴിലാളികൾക്കും വർക്ക് ബണ്ട്ൽ ഉപയോഗിക്കാം.